എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ നിങ്ങളെ അതിമനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരാം. ഞാൻ അമേരിക്കയിൽ വന്നിട്ട് ഇരുപത് വർഷം കഴിഞ്ഞു. ഇത്രയും നാളും ജോലി ജോലി, ഇപ്പോഴും ജോലിയുണ്ട്, ജോലി ജോലി എന്ന് പറഞ്ഞ് ഇങ്ങനെ ജീവിക്കുവാണ്. പക്ഷേ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി ഒന്ന് ജീവിക്കാനായിട്ട് നമുക്ക് പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ മാങ്ങ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത് പ്ലാവ്, മാങ്ങ ഉണ്ട്, ഏത്തക്ക എല്ലാം കായെല്ലാം പഴുന്ന പഴത്തിൻ്റെ ഇതെല്ലാം കായ് വരുന്നു. പിന്നെ എന്താ പറയുക, ഞാൻ അമേരിക്കയിൽ ഫ്ലോറിഡ എന്നൊരു സ്റ്റേറ്റാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഒന്ന് രണ്ട് രണ്ടാമത്തെ പ്ലാവ്, ഈ കോവൽ, അങ്ങനെ വാഴ നിൽക്കുന്നു, ഇതെല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ പരിപാടികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞു വരുന്ന കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മൾ പ്രകൃതിയോടിണങ്ങി ജീവിക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. കാരണം എന്നെ കാത്ത് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും കാണിക്കുന്നത്. അവർക്കുള്ള ആഹാരം ഞാൻ ആദ്യം എടുക്കണം. അവർക്കുള്ള ആഹാരമാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. മാത്രം നിറച്ച് അവർക്കുള്ള ആഹാരം എടുത്തു. ഇനി നമ്മൾ വെളിയിലോട്ട് ഇറങ്ങണം. അപ്പം ഈ ഇത് അട കയറിയിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇത് അടയ്ക്കണം. കണ്ടോ, എന്നെ കാത്തു നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞു. കണ്ടോ, കോഴികൾ നിൽക്കുന്നത് കണ്ടോ? പത്ത് നാൽപ്പത് കോഴിയുണ്ട്, പത്ത് നാൽപ്പത് കോഴിയുണ്ട്. താറാവുണ്ട്, രണ്ട് താറാവുണ്ട്. മുട്ട ഇട്ട് വെച്ചേക്കുന്നത് കണ്ടോ അവിടെ താഴെ. ഞാൻ മുട്ട പെറുക്കണം. ഇതിൻ്റെ അകത്ത് കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിനെ ഇറക്കി വിടത്തില്ല നമ്മൾ. ഇതിൻ്റെ അകത്ത് കോഴി കുഞ്ഞുങ്ങൾ, ഞാൻ അകത്ത് കയറി കാണിക്കാം. കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിനെ മുട്ടയിട്ട് വിരിയിച്ച കോഴി കുഞ്ഞുങ്ങളാണ്. അതിനെ പ്രായമായില്ല ഇറങ്ങാനായിട്ട്. അപ്പം ഞാൻ ഇനി ഓരോന്ന് കാണിച്ചു തരാം. ഓ, എന്തോ ഒരു വിളിയാ നോക്കി കണ്ടോ. ഇങ്ങനെ ടീമുകൾ നിൽക്കുക, ആഹാരത്തിന് വേണ്ടി കാത്തു നിൽക്കുക. വരുന്നു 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 വരുന്നു. ഇതെല്ലാം ആകെ നാശം. നിക്കടി, നിക്ക് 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 മക്കളെ, നിക്ക്, തരാം തരാം തരാം. മുട്ട ഇടുന്ന സമയമാകുമ്പോൾ തന്നെ ഇതുങ്ങൾ കയറി ഇതിൻ്റെ അകത്ത് പോയി മുട്ടയിടും. അത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇവർക്ക് വെള്ളം കൊടുക്കണം.
ഇനി വെളിയിലൊരു പാത്രത്തിൽ കുറച്ച് തീറ്റ വെക്കണം. എൻ്റെ കൂടെ വരുക, എല്ലാം കൂടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നിങ്ങൾക്ക് വെള്ളം കൊടുക്കണം. എന്തോ രസമാണെന്നറിയോ, ഇത് ഭയങ്കര രസമുള്ളൊരു പരിപാടി. ഇത് ഇതിങ്ങനെ പഴയ വെള്ളം, ഇന്നലത്തെ വെള്ളം. അപ്പം ഇതിൻ്റെ അകത്തോട്ട് ഇതിൻ്റെ അകത്ത് കഴുകിയിട്ട് ഇത് കണ്ടില്ലേ, കൂട്ടടിയാ. അതിൻ്റെ അകത്ത് നിറച്ചിട്ട് കൊടുത്ത് അതിൻ്റെ അകത്ത് ഇരിക്കത്തില്ല. എന്നിട്ട് ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ നിറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു വെക്കും താറാവിന് നീന്താനായിട്ട്. ഇപ്പോൾ താറാവുകൾ വന്ന് മൊത്തത്തിൽ അങ്ങ് നീന്തലും പരിപാടിയായിട്ട് അതുങ്ങളങ്ങ് പോകും. നാട്ടിലോ ചെയ്യാൻ പറ്റിയില്ല, നീ അമേരിക്ക വന്നിട്ടെങ്കിലും ചെയ്യാമെന്ന് വെച്ചു. കണ്ടില്ലേ എത്ര മനോഹരമായ ഒരു സംഭവമാണെന്ന് നോക്കി. ആ ഇനി ഞാൻ കാണിച്ചു തരാമേ. ഇനി നമ്മുടെ ഇതെല്ലാം കണ്ടു. ഇതെല്ലാം കോഴിയുടെ ഇഷ്ടംപോലെ മുട്ട കിട്ടാം. ഒരു ഇരുപത്തഞ്ച് മുട്ടയോളം നമുക്കിപ്പോൾ കിട്ടാനുണ്ട്. താറാവ് മുട്ട ഇട്ട് തുടങ്ങി. അപ്പോൾ ഇനി മുട്ട പെറുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇത് കുഞ്ഞുങ്ങളാണ്, അതുങ്ങൾക്കൊന്നും ഇറങ്ങണ്ട ഇപ്പം. കണ്ടോ, ഇവിടെ ഇവിടെ കണ്ടോ കൂട്ടടി എന്ന് നിൽക്കും. കൂട്ടയിടി കൂട്ടയിടി. വേണ്ട, ഒരു ഒരു താ ഒരു താറാമുട്ട ഒരെണ്ണമേ ഇട്ടിട്ടുള്ളൂ. ഉണ്ട് ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്. രണ്ടാമത്തെ മുട്ട. അങ്ങനെ രണ്ട് താറാമുട്ട കിട്ടി. അയ്യോ, രണ്ട് താറാമുട്ട. ഇനി അടുത്ത പരിപാടി പറഞ്ഞുതരാം കോഴി എങ്ങനെ ഇടുന്നെന്നുള്ളത്. കോഴി അതിൻ്റെ അകത്തൂടെ കയറിയിട്ട് വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇങ്ങനെ ഒരു ഡോറുണ്ട്. ഇതുണ്ടോ, മുട്ടയിടാൻ ഇരിക്കുന്നുണ്ടോ? മുട്ടയിടാൻ വേണ്ടി ഇത് ഈ ബക്കറ്റിൻ്റെ ഈ ബാസ്ക്കറ്റിൻ്റെ അകത്ത് വന്ന് മുട്ടയിട്ടിടുക. അത് മറ്റേത് മുട്ടയിട്ടു മുട്ടയിട്ട് ഇനി അത് മറ്റേത് മുട്ടയിടാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ഓ എന്താ പാട്ട്, ഫുള്ള് പാട്ടാ. ആണ്ട് പൂവൻകോഴി താറാവിൻ്റെ പുറത്ത് കയറി പരിപാടി ചെയ്യുന്നു. ശ്ശ്, എന്തോ ഒരു കഷ്ടം നോക്കിയേ. ലോകത്തിൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്യൂ? എടാ താറാവിനെ വിടറാ പൂവാ. ഇനി പ്ലാവേലെ പ്ലാവേലെ ചക്ക കാണിച്ചു തരാമേ. മാവേ മാങ്ങ എല്ലാം പുതുതായിട്ട് ഇങ്ങനെ വളർത്തിയിട്ടുണ്ട്. ഈ മാങ്ങ ഈ മാവേന്ന് മാങ്ങ കിട്ടിയായിരുന്നു, ഇവിത്തേന്നും മാങ്ങ കിട്ടി, ഈ ചെറിയ മാവേന്നും മാങ്ങ കിട്ടി. ആണ്ടെ പ്ലാവേന്നൊരു ചക്ക ഏതാണ്ട് തറ ഒടിഞ്ഞു കിടക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, താഴെ ഒരെണ്ണം വീണു. ആകെ കൂടി ഒരു ചക്ക കിട്ടിയത്. അതേണ്ട പുതിയതാ പുതിയതായിട്ട് വരുന്ന ചക്ക. അയ്യോ ഒരെണ്ണം താഴെ പോയല്ലോ, കഷ്ടമായി പോയി. അപ്പം ഇങ്ങനെ ഒരു സ്ഥലവും കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് അങ്ങ് ജീവിച്ചു പോകുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നമുക്ക് സന്തോഷമല്ലേ നിങ്ങളൊക്കെ, നിങ്ങളുടെ നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം നമുക്ക് സന്തോഷമാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.